അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് നൽകുന്ന ഒരു ഇസ്ലാമിക കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമസ്കാരമുള്ള ഒരു കുടുംബമായി മാറുക എന്നതാണ്. നമസ്കാരം ആചരിക്കുന്നതിലൂടെ നേരിട്ട് നല്ല സ്വഭാവം ഉത്ഭവിക്കുന്നു. ഒരു മുത്തഖി ആരാണോ അള്ളാഹുവിനോട് അത്യാദരവോടെ സമീപിക്കുന്നത്, ആരാണോ ധർമ്മനിഷ്ഠയുള്ളത്, ആരാണോ സാത്വികനായിട്ടുള്ളത്, അവനാണ് മുത്തഖി. ഇപ്പോൾ ഒരു മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നത് സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് നൽകുന്ന വിശദീകരണം, അള്ളാഹുവിനോട് അത്യുദാരതയോടെ സമീപിക്കുക, ധർമ്മനിഷ്ഠ വെച്ച് പുലർത്തുക, സാത്വികനായിട്ട് ഉള്ള ഒരു ജീവിതം നയിക്കുക. അങ്ങനെയുള്ള ഒരാൾ മുത്തഖിയായ ഒരു മനുഷ്യനാണ്. അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടായിരിക്കും ഭൂമിയിൽ സഞ്ചരിക്കുന്നത്. അവന് മറ്റ് യാതൊരു ലക്ഷ്യവും ഉണ്ടാകില്ല, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുക. ആ പ്രീതി കരസ്ഥമാക്കുന്നതിന് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങൾ അഖിലത്തോടും കാണിച്ചിരിക്കണം. ഒരു ഉത്തമനായ മനുഷ്യനായി തീരുക എന്നതാണ് ഇസ്ലാം വിഭാവന ചെയ്യുന്ന കാഴ്ചപ്പാട്.
അവൻ്റെ ആന്തരികവും ബാഹ്യവുമായ സമ്മർദ്ദങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് അവന് നന്നായി അറിയാം, ഒരു മുത്തഖിയായ മനുഷ്യന്. അപ്പോൾ സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടാകാം, ആന്തരികമായി ഉണ്ടാകാം, ബാഹ്യമായി ഉണ്ടാകാം. പക്ഷെ അവയെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നത് അവനറിയാം. മറ്റുള്ളവർക്ക് അവൻ മാപ്പ് ചെയ്യുന്നു. ഈ സമ്മർദ്ദങ്ങളെ നേരിടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവരിൽ നിന്ന് വരുന്ന സമ്മർദ്ദം. അത് അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ ധനം ചെലവഴിക്കുന്നു. തൻ്റെ ധനം, താൻ അധ്വാനിച്ചുണ്ടാക്കിയ തനിക്ക് ലഭിക്കുന്ന ധനം ദൈവ വഴിയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് ശ്രേയസ്സിനായി, നന്മയ്ക്കായി ഉപയോഗിക്കുക. അത് ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സ്വന്തക്കാർ, നാട്ടുകാർ, കൂട്ടുകാർ, അങ്ങനെ ഈ ലോകത്തിലെവിടെയെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് സേവനം ചെയ്യാൻ സാധിക്കുമോ അത് ഒക്കെ വേണ്ടി അവന് ലഭിക്കുന്ന ധനത്തിൻ്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും അവൻ നല്ല വഴിയിൽ ചെലവഴിച്ചു കൊണ്ടേയിരിക്കും. അത് it is a continuous process. അതെന്നും തുടരേണ്ടതാണ്. സൂര്യൻ ഉദിക്കുന്നത് പോലെ, അസ്തമിക്കുന്നത് പോലെ, രാപ്പകലുകൾ മാറി മാറി വരുന്നത് പോലെ പ്രവർത്തനക്ഷമമായിരിക്കണം ഒരു മുത്തക്കിയായ മനുഷ്യൻ. അവൻ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ചെയ്യുക എന്നതിനപ്പുറത്ത് തൻ്റെ ജീവിതക്രമത്തിന്, ജീവിത രീതിക്ക് അടുക്കും ചിട്ടയും അവനുണ്ടായി വരുന്നു. നമസ്കാരം അവനെ ഈ നിലയിൽ കൊണ്ടെത്തിക്കുന്നു. ഇത് ഹൃദയത്തിന് അച്ചടക്കം നൽകുന്നു, ഇത് വിനയം പഠിപ്പിക്കുന്നു. അങ്ങനെ ചുരുക്കത്തിൽ നമസ്കാരം ഒരു സ്തംഭമാണ്. അത് സാത്താനെതിരിൽ സംരക്ഷണം നൽകുന്നു. ഇത് ഹൃദയത്തിന് അച്ചടക്കബോധം നൽകുന്നു, വിനയം പ്രദാനം ചെയ്യുന്നു, ജനങ്ങളെ അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലെത്തിക്കുന്നു. രക്ഷിതാക്കൾ ഗർഭധാരണ സമയം മുതൽ തന്നെ തങ്ങളുടെ സന്താനങ്ങൾക്കായി തങ്ങൾക്ക് ലഭിക്കുന്ന കുട്ടി സത്സന്താനമായിരിക്കുവാനായി ദുആ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഇസ്ലാമിക കുടുംബത്തിൻ്റെ കോൺസെപ്റ്റ്, ഇപ്പോൾ വിവാഹിതരാകാൻ പോകുന്ന പുരുഷനും സ്ത്രീയും, അങ്ങനെയുള്ള ആ കുട്ടികൾ വളർന്നു വലുതാകുന്ന സമയത്ത് അവരിൽ ഉത്ഭൂതമായിരിക്കേണ്ട, നട്ടുപിടിച്ച് വളർത്തിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അവർ വിവാഹിതരാകുമ്പോൾ സാത്വികയായ ഒരു പെൺകുട്ടിയെ, സാത്വികനായ ഒരു പുരുഷനെ തനിക്ക് ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലായിരിക്കണം. അങ്ങനെയായാൽ ഇനി വിവാഹം കഴിഞ്ഞു ഗർഭകാലത്തും പ്രസവത്തിലും കുട്ടിക്കാലത്തും മാതാവും പിതാവും ഇരുവരും തീർച്ചയായും സുന്നത്ത് പിന്തുടരേണ്ടതാണ്.
അപ്പോൾ വിവാഹ ജീവിതം ആരംഭിക്കുമ്പോൾ അവർ തയ്യാറാകേണ്ട മുന്നറിയിപ്പുകൾ, മുന്നെടുപ്പുകൾ എന്തൊക്കെയാണ് പരിഗണിക്കേണ്ടത്? താൻ തൻ്റെ ജീവിതം അല്ലാഹു തആല സമ്മാനിച്ചതാണ്. ഈ ജീവിതത്തെ അന്വർത്ഥമാക്കി തീർക്കുന്നതിന് വേണ്ടി തനിക്ക് ലഭിക്കുന്ന ഇണ എങ്ങനെയുള്ളതായിരിക്കണം, ആ ഇണയ്ക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം, ഇതിന് അല്ലാഹു തആല പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സുന്നത്തനുസരിച്ചുള്ള ഒരു ജീവിതക്രമം നമ്മൾ സൃഷ്ടിക്കണം. തീർച്ചയായും സുന്നത്ത് പിന്തുടരേണ്ടതാണ്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടരുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്യേണ്ടതാണ്. നമസ്കാരം നടപ്പിൽ വരുത്തുന്ന ഏറ്റവും നല്ല വഴി രക്ഷകർത്താക്കൾ ഒരു സാഹചര്യത്തിലും അവരുടെ നമസ്കാരം ഒഴിവാക്കരുത്. ഈ രക്ഷകർത്താക്കളെ കണ്ടുവേണം ആ കുട്ടികൾ വളർന്നു വരാൻ. ഈ രക്ഷകർത്താക്കൾ വിനയവും സൗശീല്യ ഗുണവും നന്മയും ഉള്ളവരാണെങ്കിൽ ആ കുട്ടികളിലേക്കും അതെല്ലാം പടർന്നു കയറും. അവർ ധാർഷ്ട്യക്കാരും തന്നിഷ്ടക്കാരും കോപിഷ്ഠരും കുഴപ്പകാരികളും ആണ് എങ്കിൽ അവരുടെ ആ ധാർഷ്ട്യതയും ആ അഹംഭാവവും അഹങ്കാരവുമെല്ലാം ആ കുട്ടികളിലേക്കും കടന്നു കയറും. അവർ തീർച്ചയായും അവരുടെ ശാരീരിക, ധാർമ്മിക, ആത്മീയ ദൃഢത തങ്ങളുടെ കുടുംബത്തിൽ നിലനിർത്തുക തന്നെ ചെയ്യണം. ഏറ്റവും നല്ല മാതൃകയായിട്ട് ആയിരിക്കണം കുടുംബത്തിലെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വധൂവരന്മാർ. കുടുംബം ആരംഭിക്കുന്നവർ ചെയ്യുമ്പോൾ അതിനേറ്റവും നേതൃത്വം കൊടുക്കുന്നവർ അത്രത്തോളം മാതൃകയുള്ളവരായിരിക്കണം. അങ്ങനെ അവർ സ്വയം തന്നെ നല്ല പെരുമാറ്റ രീതികൾ സ്ഥാപിക്കുമ്പോൾ, അള്ളാഹുമായുള്ള ബന്ധത്തിന് പരമപ്രാധാന്യം നൽകുന്നത് കാണുമ്പോൾ അവരുടെ ഭവനം അള്ളാഹുവിൻ്റെ പ്രകാശം പ്രവേശിക്കുന്ന സ്ഥലമായും അത് അവിടെ നിലനിൽക്കുന്നതായും മാറും. ശ്മശാനം പോലെ ആകാതെ വീടിനെ തടയുന്ന പ്രകാശമാണ് നമസ്കാരം. അപ്പോൾ ഇപ്രകാരം നമസ്കാരം ആചരിക്കുകയും എന്നിട്ട് അതിലൂടെ ഉത്തമമായ ഒരു നമസ്കരിക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആൾ എന്നാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ എപ്പോഴും അവൻ്റെ സമസൃഷ്ടികളായ ആളുകൾക്ക് നന്മ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്, സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. ആ നിലയിൽ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടമാണ് നമ്മുടെ ഭവനങ്ങൾ.
ആയതിനാൽ സന്തുലിതമായതും സാത്വികമായതുമായ ഒരു സമൂഹ സൃഷ്ടിക്ക് മുസ്ലിങ്ങൾക്ക് അടിസ്ഥാനപരമായ പങ്ക് നിർവഹിക്കുവാനുണ്ട്. ഇങ്ങനെ ഓരോ വ്യക്തിയും നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അത് സമൂഹത്തിന് നൽകുന്ന വലിയ ഒരു സംഭാവനയായിരിക്കും. ആ വ്യക്തികളിലൂടെ, ആ കുടുംബത്തിലൂടെ സമൂഹത്തിന് നന്മ ഉണ്ടായി വരുന്നതിന് പര്യാപ്തമായ സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഏറ്റവും വലിയ ഒരു സേവനമാണ് അത്. ഇസ്ലാമിൻ്റെ നല്ല പ്രതിനിധികളായി തീരേണ്ടതുണ്ട്. വീടിന് പുറമേയുള്ള ലോകത്ത് മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വീടിനുള്ളിൽ തന്നെയാണ്. അള്ളാഹുവിനെ ഭയന്ന് കഴിയുന്ന രക്ഷിതാക്കൾ, നല്ല പെരുമാറ്റം സ്ഥാപിക്കുന്നവർ, അതവരുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിലൂടെ അവർ കുട്ടികൾ സന്മാർഗത്തിൻ്റെ പ്രകാശം ഉൾക്കൊള്ളുന്നു. അവരുടെ വീട്ടിൽ യാതൊരുവിധ സാത്താനിക സ്വാധീനവും ഉണ്ടാകുന്നതല്ല. അപ്പം അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് പര്യാപ്തമായ ഒരു ഇടമായി നമ്മുടെ ഭവനം മാറുകയാണ്. ദൈവസ്മരണയിൽ അധിഷ്ഠിതമായ ദൈവകൽപ്പനകൾക്ക് വിധേയമായിട്ട് ഭാര്യയും ഭർത്താവും തങ്ങളുടെ കുട്ടികളും അടങ്ങുന്ന ചെറിയ കുടുംബം അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രകാശം പ്രവേശിക്കുന്ന ഒരു ഇടമായി അവിടം മാറുകയാണ്. അങ്ങനെ പരമാനന്ദം, അള്ളാഹുവിൻ്റെ പ്രകാശം ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ആനന്ദത്തിനു മേൽ ആനന്ദമുണ്ടായി വരുന്ന ഒരു കുടുംബമായി. അങ്ങനെയുള്ള ഒരു ഉത്തമമായ കുടുംബം, അള്ളാഹുവിൻ്റെ പ്രകാശം പ്രവേശിക്കുന്ന ഒരു കുടുംബം, സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വിളനിലമായ ഒരു കുടുംബം, അതാണ് ഇസ്ലാമികമായ കുടുംബം ആയി വിഭാവന ചെയ്യുന്നത്. ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം അള്ളാഹുവിനോട് ചോദിക്കുന്നു, എൻ്റെ നാഥ, എനിക്കൊരു സാത്വികനായ സന്താനത്തെ നൽകിയാലോ? അസാഫാത്ത് 37:101 റബ്ബി ഹബിലി മിന സാലിഹീൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യുന്നുണ്ട് ഒരു സാത്വികനായ കുട്ടിക്ക് വേണ്ടി. ഇത് നാം ഓരോരുത്തരും മാതൃകയാക്കേണ്ടതാണ്. സാത്വികരായ കുട്ടിയെ ലഭിക്കുന്നതിനായി നിങ്ങൾ അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുക. അവനെ സ്മരിക്കുന്ന, അവൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്ന സാത്വികനായ കുട്ടി. അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല, എന്നാൽ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. ഇത് കാണിക്കുന്നത് ആ കുട്ടി അതൊരു അനുഗ്രഹമാണ്. ഒരു കുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ്. എന്നാൽ അത് പ്രയാസത്തിനും കാരണമാകാം. അതുപോലെ അതൊരു പരീക്ഷണത്തിൻ്റെ ഉറവിടമാവുകയോ ആകാം. അപ്പോൾ കുട്ടി ജനിക്കുന്നത് ഒരു അനുഗ്രഹമാകാം, ചിലപ്പോൾ അതൊരു വലിയ പ്രയാസത്തിന്, പരീക്ഷണത്തിന് ഇടയാകാം. സൂറ അൽ കഹ്ഫിൽ 18:81-82 അള്ളാഹു തആല വിവരിക്കുന്നു. അതായത് ഹസ്രത്ത് ഖിദർ അലൈഹിസ്സലാമിന് ഒരു ദൗത്യമുണ്ടായിരുന്നു.
അതായത് മാതാപിതാക്കൾക്ക് വിഷമം സൃഷ്ടിക്കുന്ന ഒരു കുട്ടിയെ വളർത്തുന്നത് തടയുന്നതിനായി ഖിദ്ർ നബിയുടെ ദൗത്യം ഇതായിരുന്നു. സാത്വികരായ ഒരു മാതാപിതാവ്, അവർക്കൊരു കുട്ടിയുണ്ടായിരുന്നു. അവൻ യൗവനയുക്തനായിരുന്നു. അവൻ അവർക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നതാണ് എന്നറിയുന്നു. അവനെ ഇല്ലായ്മ ചെയ്യുന്നതിനായി അവർക്ക് സ്വാത്വികമായ ഒരു ജീവിതം നയിക്കുന്നതിനുള്ള അവസരം സൃഷ്ടിക്കുന്നതിനായിട്ടുള്ള ഒരു ദൗത്യമായിരുന്നു ഹസ്രത്ത് ഖിദ്ർ അലൈഹിസ്സലാമിന് അല്ലാഹു തആല നൽകിയത്. ഇത് പഠിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു കുട്ടി ഒരു പരീക്ഷണമാകാം, എന്നാൽ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ട കാര്യമാണ്. അതായത് അവർ സത്സന്താനങ്ങൾക്കായി അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഗർഭധാരണത്തിന് മുൻപ് തന്നെ അപ്രകാരം പ്രാർത്ഥനകൾ നടത്തുമായിരുന്നു. ഹസരത്ത് സക്കരിയ നബി അലൈഹിസ്സലാം അപ്രകാരം പ്രാർത്ഥിച്ചിരുന്നതായി കാണാം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സത്സന്ധരായ പ്രവാചകന്മാർ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു. അതുപോലെ കുട്ടികൾ പരീക്ഷണത്തിൻ്റെ വക്കിൽ എത്തുമ്പോൾ അവർ അധർമ്മികളായി മാറുകയും മാതാപിതാക്കൾക്ക് അസന്തുഷ്ടി പകരുകയും ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള നടപടികളും അള്ളാഹു തആല സ്വീകരിച്ചിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്, എൻ്റെ നാഥ, നിൻ്റെ പക്കൽ നിന്ന് നല്ല ഒരു കുഞ്ഞിനെ എനിക്ക് നീ പ്രദാനം ചെയ്യണമേ. റബ്ബി ഹബിലി മിൻ ലദുൻക ദുർരിയത്തൻ തയ്യിബത്തൻ. ഹസരത്ത് മറിയം റളിയല്ലാഹു അൻഹായുടെ മാതാവ് ഇമ്രാൻ്റെ ഭാര്യ, അവർ ഗർഭിണിയായിരിക്കെ ഇത്തരമൊരു ആഗ്രഹം അള്ളാഹുവിനോട് പ്രകടിപ്പിച്ചിരുന്നു. എൻ്റെ നാഥ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഞാനിതാ നിനക്ക് ഉഴിഞ്ഞു വയ്ക്കുവാൻ നേർച്ചയാക്കിയിരിക്കുന്നു. റബ്ബി ഇന്നി നദർതു ലക മാ ഫി ബത്നി മുഹററൻ. അവൾ ഒരു ആൺകുട്ടിയെ ആഗ്രഹിച്ചിരുന്നു, എന്നാൽ അള്ളാഹു അവർക്ക് ഒരു പെൺകുട്ടിയെയാണ് നൽകിയത്. എന്നാൽ അതൊരു സാധാരണ പെൺകുട്ടിയായിരുന്നില്ല. പിന്നീട് അവൾ മുഴുവൻ മാനവകുലത്തിനും ഒരു മാതൃകയായി മാറുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമുക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അത് ഏറ്റവും വലിയ അനുഗ്രഹമായി മാറും. അതാണ് അതിൻ്റെ ചര്യ. ആ നിലയിൽ നമുക്ക് ചോദിച്ചു വാങ്ങിക്കുവാനുള്ള ആത്മീയ ചൈതന്യം നമ്മളിൽ ഉണ്ടായിരുന്നോ? നമ്മളൊക്കെ നഷ്ടപ്പെട്ടവരാണ്. എന്നാൽ അള്ളാഹു കരുണാനിധിയായതുകൊണ്ട് നമ്മുടെ തെറ്റുകൾ തിരുത്തി നമ്മൾ ഇനിയുള്ള ശിഷ്ടജീവിതത്തിലും നമുക്ക് നന്മയിലേക്ക് മുന്നേറുവാനുള്ള അവൻ്റെ കാരുണവാരിധിയായ ആ കര കാണാ കടൽ, ആ സമുദ്രം, ആ കാരുണ്യത്തിൻ്റെ സമുദ്രം നമ്മുടെ മുമ്പാകെ അലയടിച്ചു നിൽക്കുകയാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് തിരികുകയാണെങ്കിൽ.
അവരുടെ കാലഘട്ടത്തിലെ സ്ത്രീകളിൽ വെച്ച് അവരെ അള്ളാഹു തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഹസരത്ത് ഈസാ അലൈഹി സ്വലാമിന് ജന്മം നൽകുവാനുള്ള അവസരം നൽകുകയും ചെയ്തു. പ്രകൃതിയായുള്ള പിതാവില്ലാതെ തന്നെ സൂറ മറിയമിൽ ഈസബിന് മറിയമിൻ്റെ അത്ഭുതകരമായ ജനനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഒരു മനുഷ്യൻ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്ന വേളയിൽ ഈ ദുആ ചെയ്യുകയാണെങ്കിൽ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബി ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തന, അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹ് ഞങ്ങളെയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന കുട്ടിയെയും സാത്താൻ്റെ പിടിയിൽ നിന്നും സംരക്ഷിക്കണമേ. അങ്ങനെയായാൽ പ്രസ്തുത കുട്ടി സാത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് മോചിതനായിരിക്കും. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ധാർമ്മികത ജനനത്തിന് മുൻപ് തന്നെ ആരംഭിക്കേണ്ടതാണ് എന്നാണ്. അപ്പോൾ വിവാഹം കഴിച്ച് വിവാഹ ജീവിതം നയിക്കുന്ന ഭാര്യാഭർത്താക്കൾ ഈ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായിരുന്നുവെങ്കിൽ അവർ ഇരുവരും ചേർന്ന് സാത്വികരായ കുട്ടികൾക്ക് വേണ്ടി ദീനുൽ ഇസ്ലാമിൻ്റെ അന്തസ്സത്തെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും നന്മ വരുത്തുന്ന നന്മയുടെ പ്രതീകങ്ങളായി തീരാനുള്ള ധർമ്മനിഷ്ഠയുള്ള കുട്ടികളെ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ടും, അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പൈശാചികമായ ശക്തികളിൽ നിന്ന് നീ ഞങ്ങളെ അകറ്റുകയും സാത്വികമായ കുട്ടിയെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഉള്ള പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം അത്തരത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടതെന്ന് ഇത് സംബന്ധമായിട്ടുള്ള ബോധം ഭാര്യയ്ക്കും ഭർത്താവിനും തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള ധാർമ്മിക ഗുണങ്ങൾ അവർ വളർത്തിയെടുക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതും ആയ കാര്യമാണ്. അള്ളാഹു തആല ഇത്തരത്തിലുള്ള മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട ഒരുപാട് ഉപദേശങ്ങൾ, ഒരുപാട് നിർദ്ദേശങ്ങൾ, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിലൂടെ ലോകത്തിൻ്റെ മുമ്പാകെ തുറന്നു വച്ചിരിക്കുന്നു. ഈ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും അത് കരസ്ഥമാക്കി ഐഹികവും പാരിത്രികവുമായ ജീവിതത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പാത വെട്ടിത്തുറന്ന് അതിലൂടെ സന്തോഷത്തോടു കൂടി യാത്ര ചെയ്ത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയാണ് ഇസ്ലാമിൻ്റെ പാത. ആ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാൻ, ലോകം അതിൽ നിന്ന് അകന്ന് സഞ്ചരിക്കുമ്പോൾ ആ നമ്മെ പിടിച്ച് ആ പാതയിലേക്ക് തന്നെ നിർത്തി അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് ഈ ഉപദേശങ്ങൾ വീണ്ടും നമ്മളിലേക്ക് ഉണർത്തുന്നതിനായി കാലത്തിൻ്റെ ഇമാമിനെ തിരിച്ചറിയുവാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകി. എന്നിട്ടും നമ്മളിതനുസരിച്ച് മുന്നേറുന്നില്ലെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ ദൗർഭാഗ്യകരായി പോകും.
അള്ളാഹു താലയുടെ പ്രത്യേകമായ പ്രീതി കരസ്ഥമാക്കുന്ന സജ്ജനങ്ങളായി അള്ളാഹു താല ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും നമ്മെ കണക്കാക്കുകയും ആ പാതയിലൂടെ സഞ്ചരിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രഭാഷണത്തിൻ്റെ മറ്റു ഭാഗവുമായി നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.